സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസിന്റെ ആഭിമുഖ്യത്തിൽ മാറുന്ന ലോകവീക്ഷണം ഈ നൂറ്റാണ്ടിൽ എന്ന വിഷയത്തെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയിൽ ഡോക്ടർ വി പി ജോയി പ്രഭാഷണം നടത്തി. എത്ര അറിവ് കരസ്ഥമാക്കിയാലും വിസ്ഡം ഇല്ലെങ്കിൽ അത് അപൂർണവും മനുഷ്യരാശിക്ക് ഗുണമില്ലാത്തതുമായി തീരുമെന്ന് മുൻ ചീഫ് സെക്രട്ടറിയും കവിയുമായ ഡോക്ടർ വി പി ജോയി പറഞ്ഞു.
മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഇമോഷൻ അതാണ്, മിസ്റ്റീരിയസ് ആണ്. ആ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഇമോഷൻ ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിലുണ്ട് എന്ന് മനുഷ്യൻ മനസ്സിലാക്കുമ്പോൾ മനുഷ്യന് ഉണ്ടാകുന്ന ആ മിസ്റ്ററിയുടെ കൂടെ ഉണ്ടാകുന്ന മറ്റൊരു വികാരമുണ്ട്. അതിന്റെ പേരാണ് വിസ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യനെ ഈ മിസ്റ്ററിയും അതിൽ നിന്ന് വിസ്ഡവും ഉണ്ടാക്കുവാനുള്ള രീതിയിലുള്ള മനസ്സ് വളർത്താനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ സർവൈവലുള്ളൂ, അതിജീവനമുള്ളൂ. അല്ലാതെ അതിജീവനമില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ഏഹ്, വിദ്യാഭ്യാസ സമ്പ്രദായം, മനുഷ്യ സമുദായം എങ്ങനെ മാറുമോ, ഇത് അതിജീവിക്കുമോ എന്നൊന്നും എനിക്കറിയാം എനിക്കറിയില്ല. എന്റെ ഒരു ഒരു കാ- ഒരു കാഴ്ചപ്പാട്, തോന്നൽ, മനുഷ്യൻ ഒരു നല്ല രീതിയിൽ ഒരു നാശം നേരിടാതെ ഈ ഭൂമിയിൽ അതിജീവനം ഉണ്ടാവില്ല എന്നാണ് എന്റെ പേഴ്സണൽ, വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാട്. അതായത് ഇത് ഇന്ന് ലോകത്തിലുള്ള മനുഷ്യരിൽ ഒരു നല്ല ശതമാനം, ഒരു തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട് ശതമാനമൊക്കെ നശിച്ചു പോവാതെ ഈ ലോകത്തിൽ അവർക്ക് വിസ്ഡം നേടാനായിട്ടുള്ള കഴിവ് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എ ഐയുടെ വളർച്ച ഗുണകരമാണ്, പക്ഷേ കടിഞ്ഞാണില്ലെങ്കിൽ മനുഷ്യനാശത്തിനും കാരണമാകാം. മുൻ ഐ ജിയും ലളിതാംബിക അന്തർജനം ട്രസ്റ്റ് ചെയർമാനുമായ എൻ രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. സഫലം secretary V M Abdulla Khan, magazine editor Ravi Puliyannur, treasurer P S Madhusoodanan എന്നിവർ പ്രസംഗിച്ചു. സാഹിത്യകാരൻ ചാക്കോ സി പൊരിയത്ത് മുഖ്യാതിഥിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.